മറ്റേ സി പി എമ്മിൻ്റെ ചില സ- സമരം നടത്തിയാലാണ് വേറെ എന്ത് ജനങ്ങൾക്ക് എന്താ യാതൊരു എതിർപ്പുമില്ല. രാഷ്ട്രീയപരമായിട്ട് ഞാൻ രാഷ്ട്രീയം പറയല്ല, സി പി എം നടത്തിയുള്ള ചില സമരങ്ങളല്ലാതെ പ്രത്യേകിച്ച് യാതൊരു ജനവിരുദ്ധ വികാരവും ഈ കൗൺസിലിനെതിരായിട്ട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, യാതൊരു സംശയവുമില്ല.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂർ നഗരസഭാ തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. നാൽപ്പത് സീറ്റുകളിൽ പതിമൂന്ന് സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇരുപത്തേഴ് സീറ്റിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മത്സരിക്കുകയാണ്. ഈ പതിമൂന്ന് സ്ഥാനാർത്ഥികളിൽ മൂന്ന് സ്ഥാനാർത്ഥികളൊഴികെ ബാക്കി പത്ത് സ്ഥാനാർത്ഥികളും പുതുമുഖ സ്ഥാനാർത്ഥികളാണ്. വാർഡ് ഒന്നിൽ പൊറൂർ വാർഡിൽ നാസർ പൊറൂർ മത്സരിക്കും. വാർഡ് ആറ് മിച്ചഭൂമിയിൽ ജ്യോതി മനോജ്, വാർഡ് പതിമൂന്ന് ആലഞ്ചോടിൽ യാസർ പയ്യോളി, ആ, വാർഡ് പതിനാറ് ബസ് സ്റ്റാൻഡ് നൌഷാദ് പരന്നേക്കാട്, വാർഡ് ഇരുപത്തേഴ് കൂത്തുപറമ്പ് വസന്ത പുളിക്കൽ, വാർഡ് ഇരുപത്തൊമ്പത് തെക്കുമുറി ഈസ്റ്റ് ശ്രുതി സി വി രാഹുൽ, വാർഡ് മുപ്പത് പാട്ടുപറമ്പ് റിഷാദ് വെളിയമ്പാട്ട്, വാർഡ് മുപ്പത്തിരണ്ട് ഇല്ലത്തപ്പറമ്പ് അഡ്വക്കേറ്റ് സബീന പി എം.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
Ward മുപ്പത്തിമൂന്ന് തൃക്കണ്ടിയൂർ വിനോദ് പി, വാർഡ് മുപ്പത്തിനാല് വിഷുപ്പാടം മൻസൂർ അലി, ഏഹ് വാർഡ് മുപ്പത്തഞ്ച് തൃക്കണ്ടിയൂർ ഈസ്റ്റ് യാസർ പൊട്ടച്ചോല, ഏഹ് വാർഡ് മുപ്പത്താറ് പൂങ്ങോട്ടുകുളം കെ പി റീന, വാർഡ് മുപ്പത്തൊമ്പത് ടൗൺ ഹാൾ സിന്ധു മംഗലശ്ശേരി. ഇതാണ് കോൺഗ്രസിൻ്റെ പതിമൂന്ന് സ്ഥാനാർത്ഥികൾ. അതിൽ വസന്ത പുളിക്കൽ, അഡ്വക്കേറ്റ് സബീന, കെ പി റീന ഇവർ ഇവർ മൂന്ന് പേരും മുൻപ് മത്സരിച്ചതാണ്. കെ പി റീന രണ്ട് തവണ മുനിസിപ്പൽ കൗൺസിലറായിരുന്നതാണ്. ഈ വാർഡ് മുപ്പത്തി മൂന്ന് സോറി മുപ്പത്തി നാല് വിഷുപ്പാടം വാർഡിൽ മൻസൂർ അലിയാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. നമ്മുടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുകയാണ്. അപ്പോൾ പതിമൂന്ന് വാർഡിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലി- മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളും ഇരുപത്തേഴ് ആളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി വമ്പിച്ച വിജയത്തോടെ മുനിസിപ്പാലിറ്റി ഭരിക്കും, യാതൊരു സംശയവുമില്ല. ഒരു ഭരണ തുടർച്ച ഉണ്ടാകും.
ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, സി വി ജംഗ്ഷൻ, Ponnani.